അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയ നിറഞ്ഞ സഹോദരങ്ങളെ, ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിക്കുകയും അതിലടങ്ങിയ സർവ്വതും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന പടച്ചതമ്പുരാൻ ലോകത്തിലേക്ക് അനേകം പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. ആ പ്രവാചകന്മാരിൽ അവസാന പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ കാലാകാലങ്ങളിൽ പ്രവാചകന്മാരല്ലാത്ത പലരും കള്ളപ്രവാചകന്മാരായി ചരിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പല ക്രൈസ്തവ സുഹൃത്തുക്കളും ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട കള്ളപ്രവാചകന്മാരിലാണ് സത്യദൂതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു വിശ്വാസം ബൈബിൾ പ്രകാരം സാധൂകരിക്കപ്പെടുന്നതാണോ അല്ലേ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു അന്വേഷണത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ ഇന്ന് ഞങ്ങളിവിടെ ക്ഷണിക്കുന്നത്. ഒരു കള്ളപ്രവാചകനെ തിരിച്ചറിയാനുള്ള വഴികൾ എന്തൊക്കെയാണ് എന്ന് ബൈബിൾ വളരെ കൃത്യമായി നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അത് ദൈവദൂതന്മാർ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഉദാഹരണത്തിന് മഹാനായ യേശുക്രിസ്തു യേശുക്രിസ്തു പറഞ്ഞതായി ബൈബിൾ പുതിയ നിയമത്തിലെ മത്തായിയുടെ സുവിശേഷത്തിലെ ഏഴാം അധ്യായത്തിൽ പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ആ വചനങ്ങൾ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവർ ആടുകളുടെ വേഷം പൂണ്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നു, അകമോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാകുന്നു. അവരുടെ ഫലങ്ങളാൽ നിങ്ങൾക്ക് അവരെ തിരിച്ചറിയാം. മുള്ളുകളിൽ നിന്നും മുന്തിരിപ്പഴവും ഞെരിഞ്ഞിലുകളിൽ നിന്ന് അത്തിപ്പഴവും പറിക്കാൻ സാധിക്കുമോ? നല്ല വൃക്ഷമൊക്കെയും നല്ല ഫലം കായ്ക്കുന്നു, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കുന്നു. നല്ല വൃക്ഷത്തിന് ആകാത്ത ഫലവും ആകാത്ത വൃക്ഷത്തിന് നല്ല ഫലവും കായ്പാൻ കഴിയുകയില്ല. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമൊക്കെയും വെട്ടി തീയിലിടുന്നു. ആകയാൽ അവരുടെ ഫലത്താൽ നിങ്ങൾ അവരെ തിരിച്ചറിയും. ഇതാണ് യേശുക്രിസ്തു പറഞ്ഞതായിട്ടുള്ള വചനങ്ങൾ. ഈ അടയാളങ്ങളിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം, കള്ളപ്രവാചകന്മാരിൽ നിന്ന് മനുഷ്യ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന ഒരു ഫലവും ഉണ്ടാവുകയില്ല എന്നതാണ്.
രണ്ടാമത്തെ കാര്യം, സത്യപ്രവാചകന്മാരിൽ നിന്ന് സമൂഹത്തിന് നല്ല ഫലം മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നതാണ്. ഇനി മൂന്നാമത്തെ കാര്യം, കള്ളപ്രവാചകന്മാർ കൊണ്ടുവന്നത് ഒന്നടങ്കം കായ്ക്കാത്ത വൃക്ഷം വെട്ടി തീയിലിട്ട് നശിക്കുന്നത് പോലെ ദൈവം അവർ കൊണ്ടുവന്നതിനെ നശിപ്പിക്കും എന്നതാണ്. സഹോദരങ്ങളെ, ഇവിടെ സൂചിപ്പിച്ച ഈ മൂന്ന് കാര്യങ്ങളെ കൊണ്ടും ഒരു കള്ളപ്രവാചകനെയും ഒരു സത്യപ്രവാചകനെയും നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുമെന്നതാണ്. ഇവിടെയാണ് നിങ്ങളുടെ ചിന്തയിലേക്കായി വളരെ പ്രാധാന്യത്തോടു കൂടി ഏതാനും കാര്യങ്ങൾ സന്തോഷത്തോടുകൂടി സതുദ്ദേശത്തോടുകൂടി ചോദിക്കാനുള്ളത്. ഇത് പ്രകാരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തെ എങ്ങനെയാണ് നിഷേധിക്കാൻ സാധിക്കുക? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ഏത് കാര്യമാണ് മനുഷ്യ സമൂഹത്തിന് ഉപകാരപ്പെടാത്തതായിട്ടുള്ളത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ഏത് കാര്യമാണ് മനുഷ്യ സമൂഹത്തിന് ദോഷകരമായിട്ടുള്ളത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ഏത് കാര്യമാണ് കായ്ക്കാത്ത വൃക്ഷം വെട്ടി തീയിലിട്ട് നശിക്കുന്നത് പോലെ നശിച്ചു പോയിട്ടുള്ളത്? ദൈവത്തിൻ്റെ സത്യദൂതനെ ഒരു കള്ളപ്രവാചകനായി ധരിക്കുന്നത് നിങ്ങളുടെ മരണാനന്തര ജീവിതത്തിൻ്റെ രക്ഷയെ ബാധിക്കുന്ന അതിഗുരുതരമായ അപകടമാണ് എന്ന് ഞങ്ങൾ ഉണർത്തുകയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ശരികളുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ബാധ്യത ഇത് കേട്ട സഹോദരങ്ങൾക്കുണ്ട്. കള്ളപ്രവാചകനെ തിരിച്ചറിയാനായി ബൈബിളിലെ ദൈവദൂതർ പരിചയപ്പെടുത്തുന്ന മറ്റ് തെളിവുകളുമായിട്ട് മറ്റൊരവസരത്തിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് കാണാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.